കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കയർബോർഡിലെ തൊഴിൽ പീഡനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പക്ഷാഘാതം വന്ന ഉദ്യോഗസ്ഥനെ പോലും ഉന്നത ഉദ്യോഗസ്ഥർ വേട്ടയാടിയെന്ന് ബന്ധുക്കൾ. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റിയ സാഹചര്യമല്ലെന്നായിരുന്നു കയർബോർഡ് മുൻ ചെയർമാന്റെ പ്രതികരണം. ഇടത് ജീവനക്കാരുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ കയർബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കയർ ബോർഡിലെ ഉന്നതരിൽ നിന്ന് നേരിട്ട മാനസിക പീഡനം വ്യക്തമാക്കുന്ന ജോളി മധുവിന്റെ കത്ത് പുറത്തു വന്നതിന് പിന്നാലെയാണ് മറ്റൊരു ഉദ്യോഗസ്ഥന്റെ മകന്റെ പ്രതികരണം. മുൻ ചെയർമാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന സുനിൽകുമാറിന്റെ മകൻ സിദ്ധാർത്ഥാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. പക്ഷാഘാതം മൂലം ചികിത്സയിലായിരുന്ന പിതാവിനെ മെഡിക്കൽ റിപ്പോർട്ട് പോലും പരിഗണിക്കാതെ കൊൽക്കത്തയിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നുവെന്ന് സിദ്ധാർത്ഥ പറഞ്ഞു.
ഒരാളുടെ ജീവൻ പോയി കഴിയാൻ നേരത്താണ് ഇതൊക്കെ. ഇപ്പോൾ അടുത്ത ഒരാളായിട്ട് നിൽക്കുന്ന എൻ്റെ അച്ഛനാണ്. അത് ഇതേ സെയിം സിറ്റുവേഷൻ, ഈ പറഞ്ഞ സെയിം ദിവസം തന്നെ ട്രാൻസ്ഫർ ഓർഡർ വന്നു, ഈ പറഞ്ഞ സെയിം ദിവസം തന്നെ മെഡിക്കൽ ബോർഡ് നടത്തി, അച്ഛന് അനുകൂലമായിട്ട് റിപ്പോർട്ട് വന്നു. എന്നിട്ട് പോലും ഇത് പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല.
ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും എല്ലാം തുറന്നു പറയാൻ പറ്റിയ സ്ഥലമല്ല ഇതെന്നും കയർ ബോർഡ് മുൻ ചെയർമാൻ കുപ്പുരാമു ദുരൈപാണ്ഡി പറഞ്ഞു.
There is allegations and counter allegations, everything is coming, that is you might be knowing. So this is not the forum that I will have to reveal all these things at present. In the present condition, it is not the forum. So when it comes, certainly I will also be revealing something to the concerned person, concerned authorities.
ബുധനാഴ്ച ഉച്ചയോടെ Central Government Employees and Workers കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ കൊച്ചിയിലെ കയർ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഓഫീസിന് മുന്നിൽ നടന്ന ധർണ CITU Ernakulam ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ഭയത്തിന്റെ മാറാല കൊണ്ട് ജീവനക്കാരുടെ അവകാശങ്ങളെ ചവിട്ടിമതിച്ച് അവന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന ഒരു പറ്റം കേന്ദ്ര സർക്കാർ യജമാനന്മാരുടെ ഇടത്താവളമായി ഇവിടുത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Kairali News, Kochi.